ഇത് എത്ര കിലോ തൂക്കം വരുമെന്ന് ഇപ്പം നിങ്ങളെ കാണിക്കും. ഒത്തിരി കിലോ അല്ല, എന്നാലും എന്തേരം വരും നമ്മളൊന്ന് നോക്കാൻ പോവാം. ദേ പറഞ്ഞു പോവും. ഉണ്ടോ? എത്രയുണ്ട്?
ഒന്ന് എണ്ണൂറ്.
Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മൂന്ന് ടേസ്റ്റ് വരുന്ന, ത്രീ ടേസ്റ്റ്, മൂന്ന് ടേസ്റ്റ് വരുന്ന മാങ്ങയാണ്. ഇത് നമ്മൾ മാവ് ചെയ്തെടുക്കുന്ന നമ്മുടെ തോട്ടമാണ്, നമ്മുടെ ഒരാളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ട, ഞങ്ങളിതൊന്ന് പറിക്കുകയാണ് മാവ് എന്ന് കേട്ടാ. ഇത് എത്ര കിലോ തൂക്കം വരുമെന്ന് ഇപ്പം നിങ്ങളെ കാണിക്കും. ഒത്തിരി കിലോ അല്ല, എന്നാലും എന്തേരം വരും നമ്മളൊന്ന് നോക്കാൻ പോവാം. ദേ പറഞ്ഞു പോവും. ഉണ്ടോ? എത്രയുണ്ട്?
ഒന്ന് എണ്ണൂറ്. ഒന്ന് എണ്ണൂറല്ലേ? ഒന്ന്
ഒരു കിലോ എണ്ണൂറ്റി പത്ത് ഗ്രാം, ഒരു കിലോ എണ്ണൂറ്റി പത്ത് ഗ്രാം. ദേ ഇത് വേണോ നിങ്ങൾക്ക്? ഇതിൻ്റെ തൈകൾ മിറാക്കിൾ ഫാമിലുണ്ട്. ഇതെന്നാണെന്നറിയോ ഇങ്ങനെ കാണിക്കുന്നത്? നമ്മൾ കൃത്യമായിട്ടും നിന്ന് ചെയ്ത് ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കളയല്ലേ, പിടിച്ചോണം. ആ അപ്പോൾ ഇത് കണ്ടോ, ഇത് മൂന്ന് ടേസ്റ്റ് വരുന്നതും ഒന്നേ മുക്കാൽ കിലോ ആണ് ഈ മാവ് മാങ്ങ. ഒന്നേ മുക്കാലല്ല കേട്ടോ, ഒന്ന് എണ്ണൂറ്. ഓക്കെ, അപ്പം ഞാനിതൊന്ന് എടുത്ത് തോടും. അത്ര ഒന്നും കണ്ടിക്കാനുള്ള കരുത്തെനിക്കില്ല, പഴുത്തില്ല.
പഴുത്തിട്ടില്ല കേട്ടോ.
എന്നാലും ടേസ്റ്റ് ഇപ്പം പറയാം. അമ്മേ, ഇതുകൊണ്ട് മാങ്ങാണ്ടി ഇല്ലെന്ന് പറയാം. മാങ്ങാണ്ടി ഭയങ്കര ഭയങ്കര മാംസള ഭാഗമാണ്. ഇതുണ്ടോ, ഞാനിവിടെ ഒന്ന് വെക്കുവാണ്.
കഴിച്ചു.
എന്നിട്ട് ഞാൻ കഴിക്കാം കഴിക്കാം, തിരക്ക് പിടിക്കല്ലേ. ഇത് മാങ്ങ എന്ന് പറഞ്ഞാൽ സാധാ മാങ്ങ അല്ല. ഇത് മൂന്ന് ടേസ്റ്റ് തന്നെ ഒന്ന് നോക്കട്ടെ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
പുളിയില്ല ഒട്ടും.
പുളി കുറവ്, പഴുത്തില്ല, മധുരം ഉണ്ട്.
പഴുത്തില്ല, എന്നാലും മധുരമുണ്ട്.
പിന്നെ ഒരു രണ്ട് മൂന്ന് ടേസ്റ്റ് ചെയ്താണ്ടൊക്കെ തോന്നുന്നുണ്ട്. ഒരു അമ്പഴങ്ങയുടെ സൈസ്, ഒരു നാരങ്ങയുടെ സൈസ് ടേസ്റ്റിക്കിനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് പഴുത്ത് കഴിയുമ്പോൾ പൂർണ്ണത കിട്ടും. അപ്പോൾ ഇതിൻ്റെ തൈകൾ വേണമെങ്കിൽ ഡി ടി ഡി സി വഴി ഞങ്ങൾ എത്തിക്കും. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഒറിജിനലാണ്. രണ്ട് കിലോ ആണ് തൂക്കം കേട്ടോ, ഒരു കിലോ എണ്ണൂറ്. ഓക്കെ, നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മിറാക്കിൾ ഫാമിലേക്ക് വന്നാൽ നേരിട്ട് മേടിച്ചുകൊണ്ട് പോകാം. ഓക്കെ.